mar ivanios, mar ivanios, ധന്യൻ ധന്യൻ mar ivanios. ഭാരതസഭയുടെ ഭാസുരതാരം ധന്യൻ mar ivanios.
ഭാരതസഭയുടെ ഭാസുരതാരം ധന്യൻ mar ivanios.
മാതൃകയായൊരു മാനവജന്മം ധന്യൻ mar ivanios,
മാതൃകയായൊരു മാനവജന്മം ധന്യൻ mar ivanios.
ധന്യൻ mar ivanios. മലങ്കര മണ്ണിൽ വിശ്വാസത്തിൻ തിരിനാളം കാട്ടിയ താതൻ,
മലങ്കര മണ്ണിൽ വിശ്വാസത്തിൻ തിരുനാളം കാട്ടിയ താതൻ,
മുനിമാർ വാഴ്ത്തിയ നാട്ടിൽ മാമുനിയായൊരു ആചാര്യശൻ,
മുനിമാർ വാട്ടിയ നാട്ടിൽ മാമുനിയായൊരു ആചാര്യസൻ,
മനതാരിൽ വിനയമെഴും താപസഗുരുശ്രേഷ്ഠൻ,
മനതാരിൽ വിനയമെഴും താപസ ഗുരുശ്രേഷ്ഠൻ,
സഹനത്തിൻ വഴിയെ സഭയെ നയിച്ചൊരു പാവനനാകും നല്ലിടയൻ.
സഹനത്തിൻ വഴിയെ നയിച്ചൊരു പാവനനാകും നല്ലിടയൻ.
മുണ്ടൻ മലയുടെ നെറുകയിൽ ആത്മനദിയായി ഒഴുകിയ ധന്യാത്മാവേ, പട്ടം പള്ളിയിൽ അനുഗ്രഹമായി വാഴും പുണ്യാത്മാവേ. മുണ്ടൻ മലയുടെ നെറുകയിൽ ആത്മനദിയായി ഒഴുകിയ ധന്യാത്മാവേ, പട്ടം പള്ളിയിൽ അനുഗ്രഹമായി വാഴും പുണ്യാത്മാവേ. നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കണേ നിത്യതാതന്റെ വാത്സല്യ സ്നേഹത്തോടെ, സ്വർഗീയനാഥന്റെ തിരുസന്നിധി. നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കണേ നിത്യതാതന്റെ വാത്സല്യ സ്നേഹത്തോടെ, സ്വർഗീയനാഥന്റെ തിരുസന്നിധി.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്ദ്യ മോറോൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കത്തോലിക്ക ബാവ പ്രാർത്ഥിച്ചു തെളിയിച്ച ദീപശിഖ ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ superior general reverend doctor mother Ardra ഏറ്റുവാങ്ങി ദീപശിഖ പ്രയാണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു.
ബഥനി മക്കൾ ഞങ്ങൾ, ബഥനി മക്കൾ.
ധന്യൻ mar ivanios പിതാവും മാർ ഗ്രിഗോറിയോസ് പിതാവും സിറിൽ മാർ ബസേലിയോസ് കാതോലിക്ക ബാവയും അന്ത്യവിശ്രമം കൊള്ളുന്ന മലങ്കര മക്കളുടെ ഭാഗ്യങ്ങളുടെ കലവറയിൽ നിന്നും ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ പിള്ളത്തൊട്ടിലായ തിരുവല്ല തിരുമൂലപുരത്തേക്ക് ദീപശിഖ പ്രയാണം ആരംഭിക്കുകയാണ്.
ബഥനി മക്കൾ ഞങ്ങൾ, ബഥനി
സ്വർഗസ്ഥനായ പിതാവേ, അവിടുത്തെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, അവിടുത്തെ രാജ്യം വരണമേ, അവിടുത്തെ ഇഷ്ടം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും നടക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഥനി സന്യാസിനി സമൂഹം നടത്തുന്ന ദീപശിഖ പ്രയാണമാണ്. ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, നാട്ടാർക്കു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, അനുഗ്രഹങ്ങൾ ചൊരിയണമേ എന്ന് യാചിച്ചുകൊണ്ട് ഇതാ ദീപശിഖ പ്രയാണം ആരംഭിക്കുകയാണ്.
കുരിശിലെ വിളി കേട്ടു വീടു വിട്ടു ഞങ്ങൾ.
ആർഷഭാരത സംസ്കാരവും പൗരസ്ത്യ സന്യാസ പാരമ്പര്യവും ഉൾക്കൊണ്ടുകൊണ്ട് മലങ്കര സഭയിൽ രൂപം കൊണ്ട ആദ്യത്തെ സന്യാസിനി സമൂഹത്തിൻ്റെ വിശുദ്ധമായ 100 വർഷങ്ങളുടെ അനുഗ്രഹങ്ങളെ ധ്യാനിച്ചുകൊണ്ട് നടത്തുന്ന ദീപശിഖ പ്രയാണം.
ദീനചിത്തരായി
ഐക്യത്തിൻ്റെയും ദൈവസമ്പാദനത്തിൻ്റെയും ശാന്തിദൂതുമായി മലങ്കര സഭയുടെ ആത്മീയ നവീകരണത്തിനായി പ്രയത്നിക്കുന്ന ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ പുണ്യം നിറഞ്ഞ 100 വർഷങ്ങൾ അനുസ്മരിച്ചുകൊണ്ട്
മക്കൾ
1925 സെപ്റ്റംബർ 21-ാം തീയതി സ്ഥാപിതമായ ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹം മദർ ആർദ്രയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം, തിരുവല്ല, ബത്തേരി, പത്തനംതിട്ട, മൂവാറ്റുപുഴ എന്നീ 5 പ്രോവിൻസുകളായി പടർന്നു പന്തലിച്ച് ലോകമാകമാനം സുവിശേഷത്തിൻ്റെ സൗരഭ്യം പടർത്തിക്കൊണ്ട് ഒരു നൂറ്റാണ്ടിൻ്റെ നിറവിൽ ഈ നാടിനെ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ദീപശിഖ പ്രയാണമാണ്.
വേലക്കാർ ചുരുങ്ങി വിളഞ്ഞു കിടക്കുന്ന വയലിലെന്തു
പുണ്യചരിതനായ ധന്യൻ mar ivanios തിരുമേനി മലങ്കര സഭയുടെ സർവതോന്മുഖമായ വളർച്ചയ്ക്കായി സ്ഥാപിച്ച ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ shadabdi വിളംബര ദീപശിഖ പ്രയാണമാണ്.
ഭക്തരായി ജോലിക്കിറങ്ങാൻ തയ്യാറായി കർഷകനാം ക്രിസ്തു വിളിക്കവേ.
കേരളത്തിലുടനീളം വിദ്യാലയങ്ങൾ സ്ഥാപിച്ചും ഭവന സന്ദർശനങ്ങൾ നടത്തിയും പാവപ്പെട്ടവരെ സഹായിച്ചും നവോത്ഥാനത്തിൻ്റെ ദീപശിഖാവാഹകരായ ബഥനി സന്യാസിനികളുടെ 100 വർഷത്തെ ജൈത്രയാത്രയെ അനുസ്മരിച്ചുകൊണ്ട് പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിലെ പുണ്യങ്ങളുടെ കലവറയായ കബറിൽ നിന്നും ആരംഭിച്ച ദീപശിഖ പ്രയാണമാണ്. 1925 സെപ്റ്റംബർ 21-ന് തിരുവല്ലയിലെ തിരുമൂലപുരത്ത് ധന്യൻ mar ivanios പിതാവിനാൽ സ്ഥാപിതമായ സന്യാസിനി സമൂഹമാണ് ബഥനി മിശിഹ അനുകരണ സന്യാസിനി സമൂഹം. കുടുംബത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്ത്രീജനങ്ങളെ സമുദ്ധരിക്കുന്നതിനായി സ്ഥാപിച്ച സന്യാസിനി സമൂഹം. ഈ കൂട്ടായ്മയുടെ സ്ഥാപനത്തിൻ്റെ 100 വർഷങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നടത്തുന്ന ദീപശിഖ പ്രയാണമാണ്.
പുതിയ ഭൂമി തീർക്കും വിതയ്ക്കും പച്ചവെള്ളം.
ചരിത്രമുറങ്ങുന്ന അനന്തപുരിയുടെ തിലകക്കുറിയായ ധന്യൻ mar ivanios പിതാവിൻ്റെ കബറിൽ നിന്നും തിരുവല്ലയിലെ തിരുമൂലപുരത്തേക്ക് ദീപശിഖയും ഏന്തിയുള്ള പ്രാർത്ഥനാ പ്രയാണം ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ
സ്വർഗീയ ജെറുസലേം താഴ്വരയിലൊരിക്കൽ കുഞ്ഞാ
ത്രിത്വേക ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ യാചിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാ മാതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ബഥനി സന്യാസിനി സമൂഹത്തിലൂടെ സഭയ്ക്കും സമൂഹത്തിനും നാനാജാതി മതസ്ഥർക്കും ലഭിച്ച നന്മകളെ ഓർത്ത് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ് ഈ Deepasikhaprayanam.
മലങ്കര സഭയാ മലർക്കാവിൽ വളർത്തിയ ദലസുമ പരിനമ്രവല്ലരികൾ.
സേവനത്തിൻ്റെ വഴിത്താരകളിൽ ഭക്തിയും കർമ്മവും സ്നേഹവും സമന്വയിപ്പിച്ച് കേരള സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് നയിച്ച സന്യാസിനി സമൂഹം 100-ൻ്റെ നിറവിൽ. ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ ബഥനി സന്യാസിനികൾ ദീപശിഖയുമേന്തി പ്രാർത്ഥനാപൂർവം ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.